Hello, welcome back to our channel Athirajilin Vlogs. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ സമ്മർ കൂൾ സ്പെഷ്യൽ കളക്ഷൻസ് ആണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. മീൻസ് കോട്ടൺ മെറ്റീരിയൽസ് ആണ്. ഇത് പ്യോർ ബാറ്റിക് കോട്ടൺ മെറ്റീരിയൽസ് ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് എല്ലാം തന്നെ. മീൻസ് കോട്ടൺ ഫാബ്രിക്കിൽ ഹെവി ആയിട്ടുള്ളതാണ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ ഭയങ്കര ഹെവി വർക്കുള്ള മെറ്റീരിയൽസ് ആണെന്നല്ല ഉദ്ദേശിച്ചത്. ഇതൊക്കെ പ്യോർ മെറ്റീരിയൽസ് ആണ്, മീൻസ് കോട്ടൺ മെറ്റീരിയൽസ് ആണ്. റേറ്റും 1000-ൽ താഴെയുള്ള ഐറ്റംസ് ആണ് കേട്ടോ കണ്ടത്. ഇതും അതുപോലെ തന്നെ നല്ല സ്പെഷ്യലായിട്ട് സമ്മർ കൂൾ സ്പെഷ്യൽ കളക്ഷനാണ്. വിചിത്ര സിൽക്കാണ്. വിചിത്ര സിൽക്ക് ഇപ്പോൾ മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ വിചിത്രയിൽ നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള മോഡൽസാണ് ഇന്ന് കാണുന്നത്. ഇതിന് 1299 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. കോട്ടൺ ഫാബ്രിക്സ് ഒക്കെ നല്ല ഹാൻഡ് വർക്ക് ചെയ്ത് വരുന്ന ഐറ്റംസ് കോട്ടണിൽ കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ വിചിത്രയിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഐറ്റംസും അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള ഐറ്റംസും കൊണ്ടുവന്നത്. കാരണം വെച്ചാൽ വിചിത്ര സിൽക്കും സമ്മർ കൂളിൽ പെടുന്നൊരു കളക്ഷനാണ്. വിചിത്ര സിൽക്കിന് അത്രയ്ക്ക് ഹെവിനെസ്, ചൂട് ഫീൽ ചെയ്യുന്നൊരു മെറ്റീരിയൽ അല്ല കേട്ടോ. അപ്പോൾ ഇതിലേതാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ആ ഒരു മെറ്റീരിയൽ എന്താണ് നിങ്ങൾ ചൂസ് ചെയ്യണം. ചൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിൽ ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് ഏത് ഐറ്റം ആണെന്ന് അറിയണമെന്നുണ്ടെങ്കിലും കറക്റ്റ് അതിൻ്റെ റേറ്റും കാര്യങ്ങളും മനസ്സിലാവണമെന്നുണ്ടെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്ത് കറക്റ്റ് ഫോട്ടോ അയക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാകും. അതുകൊണ്ടാണ് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്യാം. കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ എന്ത് ഓർഡർ കൺഫർമേഷൻ ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ കുറേ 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 സ്പെഷ്യൽ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം തന്നെ ലൈറ്റ് ഷെയ്ഡ്സ്, പേസ്റ്റൽ കളേഴ്സൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയ കളേഴ്സൊക്കെ ഇന്ന് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ തംബ്നെയിൽ വെക്കുമ്പോൾ നമുക്ക് അങ്ങനെ ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാർ മാത്രമല്ലേ കാണുള്ളൂ. അപ്പോൾ ചുരിദാർ മെറ്റീരിയൽസ് എന്ന് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം എല്ലാവരും എന്താണ് കാണാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽസ് ചൂസ് ചെയ്യാമല്ലോ. ഇതിനകത്തുനിന്ന് കാണുന്ന പ്യുവർ ബ്ലാക്ക്, വിചിത്രയിലൊക്കെ ബ്ലാക്ക് റെയറാണ് കേട്ടോ. വിചിത്ര സിൽക്കിലും ജോർജറ്റിലും ബ്ലാക്ക് ഉണ്ടെങ്കിലും വിചിത്രയിലൊക്കെ ബ്ലാക്ക് ഷെയ്ഡ്സ് വളരെ റെയറാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് കുറേ ബ്ലാക്ക് വൈറ്റ് ഒക്കെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയായിരിക്കും. ഇതും അതുപോലെ തന്നെ നല്ല ബനാറസി കട്ട് വർക്കുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഷോളാണെങ്കിൽ നല്ല ഹെവി ആയിട്ട് തന്നെ ഫീൽ ചെയ്യുന്ന ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ്. റേറ്റ് ആണെങ്കിൽ കുറവാണ്, 1000-ൽ താഴെയാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ എല്ലാം തന്നെ റേറ്റ് വരുന്നത്. ഇതൊക്കെ പ്യുവർ കോട്ടൺ മെറ്റീരിയൽസ് ആണ് കേട്ടോ. പ്രിൻറ്റഡ് കോട്ടൺ മെറ്റീരിയൽസ് ആണ്. നിങ്ങൾ ഇതുപോലൊരു വെറൈറ്റി കോട്ടൺ മെറ്റീരിയൽസിൽ കണ്ടിട്ടുണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്. കാരണം വെച്ചാൽ അത്രമാത്രം വെറൈറ്റി ഓൺ പ്രൊഡക്റ്റിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നതാണ്. അതായത് മാനുഫാക്ചറിങ് യൂണിറ്റിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ്, അതായത് മുംബൈയിൽ നിന്നും സൂറത്തിൽ നിന്നും ഒക്കെ നമുക്ക് ഡയറക്റ്റ് കിട്ടുന്ന മെറ്റീരിയൽസാണ് ഇതെല്ലാം തന്നെ. അപ്പോൾ അതിൻ്റേതായ ഒരു റേറ്റിൽ വ്യത്യാസം വരും. പിന്നെ ഓൺലൈനായത് കാരണം കൊണ്ട് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ എന്നൊരു കാര്യം പറയുന്നത് ഷിപ്പിംഗ് ചാർജാണ്. ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് സം ടൈംസ് ചിലത് ഫ്രീ ഷിപ്പിംഗ് വരാറുണ്ട്, ചിലത് ഫ്രീ ഷിപ്പിങ്ങിൽ വരാറില്ല. അപ്പം 80 രൂപ പെർ പീസിന്, അതായത് ഒരു മെറ്റീരിയൽ കിട്ടണമെന്നുണ്ടെങ്കിൽ 80 റുപ്പീസാണ് നമ്മൾ DTDC ആയാലും പോസ്റ്റലായാലും വേറെ ഏത് കൊറിയർ ആണെങ്കിലും നമ്മൾ അയക്കേണ്ടത്. അപ്പോൾ അത് ഈ ഒരു ഇന്ന് അപ്ലോഡ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽസിലെല്ലാം തന്നെ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ പേ ചെയ്യേണ്ടതായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ റേറ്റ് മെറ്റീരിയലിൻ്റെ ഹോൾസെയിൽ റേറ്റിലാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവുക. അപ്പം നിങ്ങൾക്ക് എക്സ്ട്രാ എന്ന് ചെയ്ത് ഒരു 80 റുപ്പീസ്, അത് നിങ്ങളൊരു സ്ഥലത്ത് പോയി എടുത്ത് വരുന്ന ഒരു ടൈം എന്തായാലും 80 രൂപയ്ക്ക് പുറത്തോട്ടൊന്നും പോയി നടക്കലൊന്നും വരില്ല. ഇത് നമുക്ക് വീട്ടിൽ കിട്ടും. അപ്പോൾ 80 രൂപ മുടക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് വീട്ടിൽ കിട്ടും. അപ്പോൾ നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാനായിട്ട് ഇപ്പം വെയിലൊക്കെ വെളിയിലിറങ്ങാൻ താല്പര്യമില്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ഒരു ഓൺലൈനായിട്ടുള്ള പ്ലാറ്റ്ഫോം മാക്സിമം തന്നെ എല്ലാവരും യൂസ് ചെയ്യുക. ഈ ഒരു ചന്തേരി മെറ്റീരിയലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു തിരക്കുള്ളൊരു ടൈമിലും നമുക്കിത് പൊക്കോണ്ടിരുന്ന ഐറ്റമാണ് കേട്ടോ. ഏറ്റവും സൂപ്പറായിട്ട് സെയിലായിക്കൊണ്ടിരുന്ന ഐറ്റമാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്നും ഇന്നും പിന്നെയും പിന്നെയും ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Thank.